കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീരമ്പാറ യൂണിറ്റ് വാർഷിക പൊതുയോഗം നടത്തി.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീരമ്പാറ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഒന്നര കോടിയിലേറെ ജനങ്ങൾ സ്വതന്ത്രമായി തൊഴിൽ ചെയ്യുന്ന ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു മേഖലയാണ്. ഏറ്റവും കഷ്ടപ്പെടുന്നതെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കഷ്ടം. ഒന്നര കോടിയിലേറെ ജനങ്ങൾ, പത്ത് ലക്ഷത്തോളം വ്യാപാരികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, തൊഴിലാളികൾ, അവരുടെ കുടുംബാംഗങ്ങൾ, വ്യാപാര വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്ന നിരവധി സ്വതന്ത്ര തൊഴിലാളികളെല്ലാം കൂടെ കൂടുമ്പോൾ കേരളത്തിൽ നമ്മളുടെ കൈകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ആസ്തിയും ഉ- ഭൗതിക ശേഷിയും കൊണ്ട് കേരളത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ ഘടകം കേരളത്തിലെ വ്യാപാരി വ്യവസായി കൂട്ടമാണ്. അതുപോലെ തന്നെ മൂവായിരത്തി എണ്ണൂറോളം വരുന്ന യൂണിറ്റുകൾ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ലയിച്ചു കിടക്കുന്ന ഗ്രാ- എന്നാ, ഒരു വലിയ ശക്തിയാണ്. നമുക്ക് കഴിയാത്ത ഒരു കാര്യമില്ല. പക്ഷെ കഴിയില്ല എന്നെന്നോ പഴയ കാലത്തെ ഈ കാരണവന്മാർ പറയുന്നത് ജന്മപാപം പോലെ എനിക്കെന്തോ ഒരു കുഴപ്പമുണ്ടോ എന്ന് എനിക്ക് തന്നെ ഒരു സംശയമാണ്. കച്ചവടക്കാരനെ സംബന്ധിച്ചുള്ളൊരു മാനസികാവസ്ഥ ഇപ്പോഴും അതിന് മാറിയിട്ടില്ല.
ജിജി ഏളൂർ അധ്യക്ഷത വഹിച്ചു. Advocate A J Riyas, C S Ajmal, E K Xavier, Reni Varghese, Asha Lily Thomas, P M Shamjal, E M Johny, Jose Varghese, Georgy John, George Kallarakkal, George Kutty Mundakkamalikudi, Jose M Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി ജിജി ഏളൂർ president, Binu Vazhathottam vice president, George Kallarakkal secretary, George John joint secretary, George Kutty Elias treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, K C V news.